ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്കും സുഖമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് you can ask എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരുടെയും ആഗ്രഹങ്ങളിലൊന്നാണ് ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയുമുള്ളൊരു കുഞ്ഞ്. നാം പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മളുടെ പാതി നമ്മൾ തന്നെ ചെയ്തു തീർക്കണം അല്ലേ? ഗർഭിണി തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും സൗന്ദര്യത്തിനും വേണ്ടി പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് കുഞ്ഞിൻ്റെ ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും വളർച്ചയും വർദ്ധിപ്പിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. സാൽമൺ മത്സ്യങ്ങളും മത്തികളും കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഡി കുഞ്ഞിൻ്റെ നാഡീനരമ്പുകൾക്കും ബുദ്ധി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ഗർഭിണികൾ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം, അയൺ, നാരുകൾ, ഫോസ്ഫറസ് ഇവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലിൻ്റെ ഉറപ്പ് നൽകുകയും കുഞ്ഞിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലെ വൈറ്റമിൻ എ, സി കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധിശക്തിക്കും വളരെ നല്ലതാണ്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നത് കൊണ്ട് തന്നെ ഓക്സിജനും രക്തവും കുഞ്ഞിന് ലഭിക്കുന്നു. ശരീരത്തിലെ വിഷാംശം അകറ്റി കണ്ണിന് ഗുണം നൽകുന്നു. തലച്ചോറിനും മുടി വളർച്ചയ്ക്കും ബുദ്ധി വളർച്ചയ്ക്കും ഇവ വളരെ നല്ലതാണ്. ഗർഭിണികൾ ചീര കഴിക്കുന്നത് നല്ലതാണ്. ചീരയിൽ ധാരാളം വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാഴ്ചശക്തിക്കും ബുദ്ധിശക്തിക്കും ഇത് ഗുണം നൽകുന്നു. ഗർഭിണികൾ പരിപ്പ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിൻ്റെ ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ്. ഗർഭിണികൾ തൈര് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ബീറ്റാറോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അവോക്കാഡോ കഴിച്ചാൽ ഫോളിക് ആസിഡ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ നാഡീനരമ്പുകൾ വിപുലപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കും. മാത്രമല്ല calcium, magnesium, copper, zinc, potassium, phosphorus എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നേന്ത്രപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റ്, നാരുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധിക്കും സൗന്ദര്യമുണ്ടാവാനും സഹായിക്കുന്ന ഘടകമാണ്. ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം വിറ്റാമിനുകളും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കുഞ്ഞുങ്ങളുടെ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും വികാസത്തിനും കുഞ്ഞിന് കളറ് വെക്കാനും ഇത് സഹായിക്കുന്നു. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി, ഫോളിക് ആസിഡ് എന്നിവ കുഞ്ഞിൻ്റെ തലച്ചോർ, സുഷുമ്നാ നാഡികളുമായി ബന്ധപ്പെട്ട വൈകല്യങ്ങൾ തടയാൻ സഹായിക്കുന്നു.
ബ്ലൂബെറി, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, തക്കാളി, ബീൻസ് ഇവയിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങൾ ഇവയിലൊക്കെ ധാരാളം ഫോളിക് ആസിഡ്, ഇരുമ്പ് സത്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മുറിച്ചുണ്ട് പോലുള്ള ധാരാളം വൈകല്യങ്ങൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ബദാം, വാൽനട്ട് എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. ഇത് കുഞ്ഞിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള തൂക്കം കൂടാനും സൗന്ദര്യത്തിനും നല്ലതാണ്. ആരോഗ്യപരമായ കൊഴുപ്പ്, മഗ്നീഷ്യം, വിറ്റാമിൻ ഇ, പ്രോട്ടീൻ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിൻ്റെ ബുദ്ധി വികാസത്തിനും ശരീരത്തിൻ്റെ ദൃഢതയ്ക്കും വൈകല്യങ്ങൾ ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നു. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നിലക്കടല കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾ എഗ്ഗ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം കോളിൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ, കുറഞ്ഞ കലോറി എന്നിവ ഗർഭിണികൾക്ക് ലഭിക്കുന്നു. ഗർഭിണികൾ ചീസ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നു. ഇത് കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിനും ആരോഗ്യത്തിനും സഹായിക്കുന്നു. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ I Q കുറഞ്ഞ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ അവരുടെ ഭക്ഷണത്തിൽ ചീസ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഗർഭിണികൾ ദിവസവും പാല് കുടിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഇവ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ഗർഭകാലങ്ങളിൽ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് അമ്മക്കും കുഞ്ഞിനും ഒരുപാട് ബെനഫിറ്റുകൾ ഇതിലൂടെ നേടാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതുവരെ ബൈ ബൈ.
Bye bye.